ഒരു മോട്ടർ ഓണാക്കുന്ന സമയത്ത് ഒരു R C C B tripping സംഭവിച്ചു കഴിഞ്ഞാൽ പലരും, ഞാൻ ആ വീഡിയോ ഇടുമ്പോൾ പലരും വരുന്നൊരു കമൻറ്റ് പിന്നെ എന്താ ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനാണ് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു R C C B tripping വരുമ്പോൾ എപ്പോഴും ഇല്ലാതെ പെട്ടെന്നൊരു R C C B tripping സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ ആ മോട്ടർ ഒന്ന് പൊക്കി നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ആ പോകുന്ന വയറിന് എന്തെങ്കിലും ഷോർട്ടേജോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അല്ലാതെ അതേപോലെ ഒരു ഡയറക്റ്റായി കൊടുക്കിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരു അപകടം വരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓവറായിട്ടുള്ള എക്സ്പെൻസായിട്ട് കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ വരും. ഒരിക്കലും പുതിയ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, R C C B tripping സംഭവിക്കില്ല. പിന്നെ ട്രിപ്പിംഗ് സംഭവിക്കും, നിങ്ങൾ കൊടുക്കുന്ന ജോയിൻറ്റ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ, അതിന്റെ വാട്ടർ പ്രൂഫും കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ട്രിപ്പിംഗ് സംഭവിക്കും. അത് നിങ്ങൾ കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളും വരില്ല. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ യൂട്യൂബിൽ.